ഹലോ, ഇന്നത്തെ നമ്മുടെ റെസിപ്പി ചീമച്ചക്ക അല്ലെങ്കിൽ കടച്ചക്ക വച്ചുള്ള അടിപൊളി കറിയാണ്. അപ്പോൾ ഞാനിതിവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കിനി ഇതൊന്ന് കുക്ക് ചെയ്യാം. അപ്പോൾ ഞാനൊരു പാനെടുത്ത് അടുപ്പത്ത് വെച്ച് നമ്മുടെ ഈ കട്ട് ചെയ്ത കഷ്ണങ്ങൾ ഇട്ട് കൊടുത്തു. ഇനി ഇതിലേക്ക് നമ്മുടെ കഷ്ണത്തിന് ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു 3 പച്ചമുളക് നെടുകെ കീറിയതും കൂടെ ചേർത്ത് കൊടുത്തു. ഇനി ഇത് കുക്ക് ചെയ്യാൻ ആവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ കഷ്ണങ്ങൾ ഒരുപാട് വെന്ത് ഉടഞ്ഞു പോകാൻ പാടില്ല, അതുകൊണ്ടാണ് ഞാൻ കുക്കറിലിടാത്തത്. അപ്പോൾ ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നമുക്കിതൊന്ന് അടച്ചു വെച്ച് കുക്ക് ചെയ്യാം. വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി കറിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇനി നമുക്കൊരു പാനെടുത്ത് അടുപ്പത്ത് വെച്ചു, അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുത്തു. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു 2 സവാള സ്ലൈസ് ചെയ്തതും അതുപോലെ ഒരു വലിയ തക്കാളി സ്ലൈസ് ചെയ്തതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇത് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കണം. നമ്മുടെ തക്കാളിയെല്ലാം നല്ലോണം ഒന്ന് വെന്തുടഞ്ഞ് കിട്ടണം. അതുപോലെ തന്നെ നമ്മുടെ സവാള നല്ലോണം വഴണ്ട് ഗോൾഡൻ ബ്രൗൺ നിറാവുകയും വേണം. അപ്പോൾ അതുവരെ നമുക്കിതൊന്ന് വഴറ്റി കൊടുക്കാം. തക്കാളി നല്ലോണം വെന്തുടഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ സവാളയും നല്ല ഗോൾഡൻ ബ്രൗൺ നിറമായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായ പൊടികളാണ് ചേർത്ത് കൊടുക്കാനുള്ളത്. അപ്പോൾ എരിവിന് ആവശ്യമായ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് എത്രയാണോ എരിവ് ആവശ്യം അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ 2 സ്പൂണോളം മുളക് പൊടി ചേർത്ത് കൊടുത്തു. ഇനിയൊരു 3 സ്പൂണോളം മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു 1/4 സ്പൂണോളം മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുത്തു. അപ്പോൾ പൊടികൾ ചേർക്കുമ്പോൾ തീ എപ്പോഴും ലോ ഫ്ലെയിമിൽ തന്നെ വയ്ക്കണം, അല്ലെങ്കിൽ നമ്മുടെ പൊടികൾ പെട്ടെന്ന് കരിഞ്ഞു പോകും. ഇനി ഇതിലേക്ക് ഒരല്പം പെരിഞ്ജീരകം, അതായത് വലിയ ജീരകം, പൊടിച്ചിട്ടില്ല, പൊടിക്കാതെ തന്നെ ഞാനിതിലേക്ക് ചേർത്ത് കൊടുത്തു. അതും കൂടെ ചേർത്ത് ഒന്ന് വഴറ്റിയതിന് ശേഷം ഇത് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. തണുത്തതിന് ശേഷം ഇത് നല്ല പേസ്റ്റ് പോലെ നമുക്ക് അരച്ചെടുക്കണം. അപ്പോൾ നമുക്കത് അരച്ചെടുത്തിട്ട് വരാം. നമ്മുടെ കഷ്ണങ്ങളെല്ലാം നല്ലോണം വെന്തിട്ടുണ്ട്, എന്നാൽ ഉടഞ്ഞു പോയിട്ടുമില്ല. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ ഗ്രേവി, അതായത് സവാളയും തക്കാളിയും അരച്ച ഗ്രേവി ചേർത്ത് കൊടുക്കാം. അല്പം വെള്ളം കൂടെ ചേർത്ത് ഇതിൻ്റെ തിക്നെസ് എത്രയാണോ ആവശ്യം അതിനനുസരിച്ച് നമുക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റും, വളരെ ഡിഫറെൻ്റായിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഈ കടച്ചക്ക കറി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വരുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. നമ്മുടെ കറി നല്ലോണം ഒന്ന് തിളച്ച് കുറുകി വരണം. അപ്പോൾ ഈ സമയം ഉപ്പ് കുറവാണെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ തിക്നെസ്സിന് ആവശ്യമായ വെള്ളവും ചേർത്ത് കൊടുക്കാം. ഈ സമയം നമുക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് ഒരു 3/4 സ്പൂണോളം ഗരം മസാല പൊടിച്ചതും അതുപോലെ തന്നെ 1 സ്പൂണോളം കുരുമുളക് പൊടിച്ചതും കൂടെ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമ്മുടെ കറി തിളയ്ക്കാനായിട്ട് വെയിറ്റ് ചെയ്യാം. ഈ സമയം തന്നെയാണ് നമ്മുടെ ഈ കുരുമുളകും ഗരം മസാലയും ചേർക്കാനുള്ളത്. അതുകൂടെ ചേർത്തതിന് ശേഷം കറി തിളയ്ക്കട്ടെ.
കറിക്ക് അല്പം ഉപ്പ് കുറവായതിനാൽ ഞാൻ അല്പം ഉപ്പ് കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വളരെ ടേസ്റ്റിയാണ്. ചോറിനായാലും ചപ്പാത്തിക്കും പുട്ടിനും ദോശയ്ക്കും ഇഡ്ഡലിക്കും എന്തിന്റെ ഒപ്പം പറ്റിയ ഒരു അടിപൊളി കോമ്പിനേഷനാണ് നമ്മുടെ ഈ ചക്കക്കറി. അപ്പോൾ ഇനി നമുക്കിത് താളിക്കാം. അതിനുവേണ്ടി ഒരു പാനെടുത്ത് അടുപ്പത്ത് വെച്ചു. കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുത്ത് കടുകിട്ടു. കടുക് പൊട്ടിയതിന് ശേഷം മുളകിട്ടു. ഇനി ഒരല്പം കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഈ ടേസ്റ്റിയായ കടച്ചക്കക്കറി അല്ലെങ്കിൽ ചീമച്ചക്കക്കറി നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. സബ്സ്ക്രൈബ് ബട്ടൺ അടുത്തുള്ള കുഞ്ഞു ബെല്ലൈക്കൻ കൂടി ഓണാക്കി വെക്കണേ. Thanks for watching my video. Thank you.